അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2-3 ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാതെ തിരക്കാണ്. പണിത്തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല. ഇന്നും ഷോപ്പിലേക്ക് എത്തിയ പാടെ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. വലിയ കാര്യമുണ്ടായിട്ട് എടുത്തതൊന്നുമല്ല, എന്നാലും യൂട്യൂബിൽ വീഡിയോ എന്തെങ്കിലും ഇടണമല്ലോ, ആ ഒരു നിലക്കെടുത്തതാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വിഷയമായിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ യൂട്യൂബിലുണ്ടാവും. സാധാരണ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചെയ്ത വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാൻ പോകണം, എന്നാലേ നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തില്ല എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടുകയില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത ആളും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളും ബെല്ലൈക്കൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കണ്ട. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു താല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും അധികരിപ്പിച്ച് തരട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്തു തരട്ടെ. കടങ്ങൾ വീട്ടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Exit roundabout. In 100.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Turn right. Turn right, then sharp turn left.